ബോംബെ ബർഗർ എന്ന് മഹാരാഷ്ട്രക്കാർ വിളിക്കുന്ന സാധാരണക്കാരുടെ സ്വന്തം സാൻഡ്വിച്ച് vadapav ഈയിടെ ലോകത്തിലെ ഏറ്റവും മികച്ച സാൻഡ്വിച്ചുകളുടെ പട്ടികയിലും ഇടം പിടിച്ചു. ഇന്ത്യയിൽ ഉടനീളമുള്ള ഭക്ഷണശാലകളിലും റെസ്റ്റോറൻറ്റുകളിലുമെല്ലാം vadapav താരമാണ്. ഇനി ആ vadapav അതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റിൽ വീട്ടിൽ തന്നെ സിമ്പിളായി ഉണ്ടാക്കിയാലോ? ആദ്യം കിഴങ്ങ് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കണം. ശേഷം തൊലി കളഞ്ഞ് നന്നായി ഉടച്ചെടുക്കണം. അതിനുശേഷം പാൻ ചൂടാകാൻ വയ്ക്കാം. ചൂടാകുന്ന സമയത്ത് രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. പാനിലേക്ക് എണ്ണ ചേർത്ത് ഉടച്ച ഉരുളക്കിഴങ്ങും ചതച്ച പച്ചമുളകിൻ്റെ കൂട്ടും കറിവേപ്പിലയും ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും ചേർത്ത് മസാലക്കൂട്ട് വേവിച്ചെടുക്കണം. ഈ മസാലക്കൂട്ട് തണുക്കാനായി മാറ്റി വെച്ചതിന് ശേഷം വടാപ്പാവിനുള്ള ചട്നി തയ്യാറാക്കാം. അതിനായി ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും എരിവിനനുസരിച്ച് പച്ചമുളകും മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ഇത്തിരി വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇനി ബാറ്റർ തയ്യാറാക്കാം. ഇതിനായി ബൗളിലേക്ക് കടലമാവെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. ഈ സമയം കൊണ്ട് മസാലക്കൂട്ട് ചൂടാറിയിട്ടുണ്ടാവും. ഈ മസാല ഓരോ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കാം. ഒരേ വലിപ്പത്തിലായിരിക്കണം. ഇനി മറ്റൊരു പാൻ വെച്ച് വറുക്കുവാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടലമാവ് സ്പൂണ് കൊണ്ടൊഴിച്ച് ക്രിസ്പിയായി ഫ്രൈ ചെയ്തെടുക്കണം. അതേ എണ്ണയിൽ തന്നെ ഉരുളകളാക്കിയ മസാലക്കൂട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തവ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി പാവെടുത്ത് രണ്ടായി കട്ട് ചെയ്ത് ഒരു ഭാഗത്ത് മല്ലിയിലയും പുതിനയിലയും ചേർത്ത ചട്നിയും മറ്റേ ഭാഗത്ത് തേങ്ങാ ചട്നിയും ചേർക്കാം. അതിനുശേഷം വറുത്തു കോരി വെച്ച കിഴങ്ങിൻ്റെ മസാല ബോൾസ് അതിനകത്തേക്ക് വയ്ക്കാം. ഇത്തിരി ക്രിസ്പിയായ കടലമാവിൻ്റെ പൊരി വീണ്ടും ചേർത്ത് വറുത്ത് വെച്ച പച്ചമുളക് വെച്ച് പാവ് ഇങ്ങനെ അടയ്ക്കാം. ആഹാ, രുചിയൂറും vadapav റെഡി. സിമ്പിളായി ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം.